വളരെയേറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. തന്റെ അവസ്ഥ ഓർത്ത് ഒരുപാട് നേരം കരഞ്ഞു മമ്മൂട്ടി. നമുക്കറിയാം, മലയാളത്തിന്റെ മഹാനടനാണ് മമ്മൂട്ടി. അദ്ദേഹത്തിന് പകരം വെക്കുവാൻ മലയാള സിനിമയിൽ ഇന്ന് മറ്റൊരു നടനില്ല. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് കുടലിൽ ക്യാൻസർ ആണെന്നും മറ്റുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നോ അദ്ദേഹത്തിന്റെ രോഗത്തിന്റെ ആഘാതം എത്രത്തോളം വലുതാണെന്നോ നമുക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ള ഒരു വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടില്ല. എന്നാൽ കുറച്ചു നാളത്തെ ഇടവേളകളിൽ അദ്ദേഹം പരിപൂർണമായി വിശ്രമത്തിലായിരുന്നു എന്നും പല വാർത്ത തരത്തിലുള്ള പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേൾക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ രോഗം പൂർണ്ണമായിട്ട് മാറി വീണ്ടും അദ്ദേഹം സിനിമയിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണെന്ന തരത്തിലുള്ള വാർത്തകളും നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും തന്നെ അറിയുവാനായിട്ട് കഴിഞ്ഞു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്റെ അവസ്ഥയോർത്ത് ഒരുപാട് പൊട്ടിക്കരഞ്ഞു മമ്മൂട്ടി. നമുക്കറിയാം, സിനിമയിൽ ഇത്ര നന്നായിട്ട് അഭിനയിക്കുന്ന മറ്റൊരു നടൻ മലയാളത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രമേ നമുക്ക് പറയുവാനായിട്ട് കഴിയുള്ളൂ. അത്രത്തോളം നന്നായി അഭിനയിക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിനിമയിൽ തന്റെ മകന് രോഗം വന്നപ്പോൾ ആണ് മമ്മൂട്ടി ഇപ്രകാരം തന്റെ അവസ്ഥയോർത്ത് പൊട്ടിക്കരഞ്ഞത്. ഇനിയും ഇങ്ങനെയുള്ള നല്ല സിനിമകൾ ചെയ്യുവാൻ അദ്ദേഹത്തിന് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.